നമസ്കാരം. രാജ്യത്ത് നിന്ന് ഒരു സാധാരണ വാഹന ഉടമ മുതൽ സർക്കാർ തലപ്പത്തിരിക്കുന്നവർ വരെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് E20 petrol. അതായത് പെട്രോളിൽ 20% എഥനോൾ കലർത്തിയ ഇന്ധനം. ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറയ്ക്കുന്നതിനും പരിസ്ഥിതി സൗഹൃദമായ ഒരു ഭാവിക്കും വേണ്ടിയുള്ള ഒരു വിപ്ലവകരമായ നടപടിയായിട്ടാണ് സർക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷേ ഒരു സാധാരണ വാഹന ഉടമയുടെ മനസ്സിലെ ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: നിലവിലെ നമ്മുടെ വാഹനത്തിൽ E20 ഉപയോഗിച്ചാൽ എഞ്ചിൻ കേടാകുമോ? 2023 ശേഷം ഇറങ്ങിയ വാഹനങ്ങൾക്ക് ഇത് സുരക്ഷിതമായി ഉപയോഗിക്കാൻ കഴിയൂ എന്ന പ്രചരണം എത്രത്തോളം സത്യമാണ്? നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ചാണ്. E20 എങ്ങനെയാണ് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത്? അത് എഞ്ചിന്റെ ആരോഗ്യത്തെ, പ്രത്യേകിച്ച് ഫ്യൂൽ സിസ്റ്റത്തിലെ റബ്ബർ പാർട്സുകളെയും ലോഹഭാഗങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു? കൂടാതെ നിങ്ങളുടെ വാഹനത്തിലെ മൈലേജും പെർഫോമൻസും ഇത് എന്ത് മാറ്റം വരുത്തുവാൻ പോകുന്നുവെന്നും നമുക്ക് വിശദമായി സംസാരിക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് BS നിലവാരത്തെക്കുറിച്ചും എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വന്നതെന്നുമാണ്. 2000-ൽ യൂറോ നിലവാരത്തിന് തുല്യമായി BS1 നിലവിൽ വന്ന ശേഷം വാഹന ലോകത്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. BS4 എത്തിയതിനു ശേഷം നമ്മൾ BS5 ഒഴിവാക്കി നേരിട്ട് BS6ലേക്ക് കടന്നത് പോലും ഈ വിഷയത്തിൽ ഇന്ത്യ എത്രത്തോളം ഗൗരവത്തോടെയാണ് സമീപിക്കുന്നത് എന്നതിന്റെ തെളിവാണ്. ഈ കർശനമായ നിയമങ്ങളുടെ എല്ലാം ലക്ഷ്യം വളരെ ലളിതമാണ്: ഹരിതഗൃഹവാതകങ്ങൾ പരമാവധി കുറയ്ക്കുക, അന്തരീക്ഷത്തിലെ മലിനീകരണം നിയന്ത്രിക്കുക, ഒപ്പം ഓരോ വാഹനങ്ങളും പുറന്തള്ളുന്ന കാർബൺ ഫുട് പ്രിന്റ് കുറയ്ക്കുക. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയും പരിസ്ഥിതി സൗഹൃദമായ ഇന്ധനത്തിലേക്ക് മാറേണ്ടത് നമ്മുടെ നിലനിൽപ്പിന്റെ അത്യാവശ്യമാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. E20 പോലെയുള്ള ഇന്ധനങ്ങൾ പുതിയതാണോ? അല്ല. മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ കുറഞ്ഞ അളവിൽ എഥനോൾ ചേർത്തിരുന്നു, അതായത് E5, E10 എന്നിവ. എന്നാൽ E20 എന്ന് പറയുന്നത് പെട്രോളിൽ 20% എഥനോൾ മിക്സ് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഇന്ധനത്തിലെ ഈ അളവിലെ വർധനവാണ് വാഹന ഉടമകളുടെ ആശങ്കയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ രാജ്യം E20ലേക്ക് ഇത്ര വേഗം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. എഥനോൾ താരതമ്യേന ക്ലീനായ ഒരു ഇന്ധനമാണ്. പെട്രോളിനെ അപേക്ഷിച്ച് എഥനോളിൽ ഓക്സിജന്റെ അളവ് കൂടുതലായതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായി കത്തുവാൻ സാധ്യതയേറുന്നു. ഇതിന്റെ ഫലമായി വാഹനങ്ങൾ പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡിന്റെ അളവും മറ്റ് ഹരിതഗൃഹ വാതകങ്ങളുടെ പുറന്തള്ളലും ഗണ്യമായി കുറയ്ക്കുവാൻ സഹായിക്കുന്നു. എഥനോൾ ഒരു ബയോഫ്യൂവലാണ്. കരിമ്പ്, അരി, ചോളം പോലുള്ള കാർഷിക ഉൽപ്പാദനങ്ങളിൽ നിന്നുമാണ് ഇത് പ്രധാനമായും നിർമ്മിക്കുന്നത്. ഉപയോഗശൂന്യമായ കർഷക അവശിഷ്ടത്തിൽ നിന്ന് എഥനോൾ ഉൽപ്പാദിപ്പിക്കുന്നത് കർഷകർക്ക് സ്ഥിരമായ വരുമാനം ഉറപ്പാക്കുന്നു. ഒപ്പം ഈ പാഴ്വസ്തുക്കൾ നശിക്കുമ്പോൾ ഉണ്ടാകുന്ന മീഥേൻ വാതകത്തിന്റെ ഉൽപ്പാദനം കുറയുന്നതിലൂടെ ഇത് നമ്മുടെ പരിസ്ഥിതിക്കും ഗുണകരമാകും.
എഥനോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇന്ധനമാണ്. വിദേശത്ത് നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന്റെ അളവ് കുറയ്ക്കുവാൻ ഇത് സഹായിക്കും. ഓരോ വർഷം കോടിക്കണക്കിന് ഡോളറാണ് നമ്മൾ ക്രൂഡ് ഓയിലിനായി ചെലവഴിക്കുന്നത്. E20 നിലവിൽ വരുന്നതോടെ ഈ ഭീമമായ ഇറക്കുമതി ചെലവ് കുറയ്ക്കുവാനും രാജ്യത്തിന് സാമ്പത്തികമായി കരുത്ത് നൽകുവാനും സാധിക്കും. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് കടക്കാം. E20 നിങ്ങളുടെ വാഹനത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ രണ്ട് പ്രധാനമായ ശാസ്ത്രീയ അളവുകൾ മനസ്സിലാക്കണം. ഒന്ന്, കലോറിഫിക് വാല്യൂ. രണ്ട്, റോൺ വാല്യൂ. വാഹനത്തിന്റെ മൈലേജ് കുറയുന്നതിന്റെ കാരണം ഊർജ്ജ ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ 1 ലിറ്റർ പെട്രോളിനാണ് 1 ലിറ്റർ എത്തനോളിനേക്കാൾ കൂടുതൽ ഊർജ്ജം തരുവാൻ കഴിയുക. അതായത് എത്തനോളിന്റെ കലോറിഫിക് വാല്യൂ കുറവാണ്. അതായത് 20% എത്തനോൾ ചേർത്ത ഫ്യൂവലിന്റെ മൊത്തത്തിലുള്ള ശേഷി കുറയുന്നു. ഇതിന്റെ ഫലം എന്തായിരിക്കും? സ്വാഭാവികമായും 1 ലിറ്റർ ഇന്ധനം കത്തുമ്പോൾ കിട്ടുന്ന മൈലേജിൽ കുറവ് വരുവാനുള്ള സാധ്യതയുണ്ട്. പഠനങ്ങളനുസരിച്ച് E20 ഇന്ധനം ഉപയോഗിക്കുന്നത് അനുയോജ്യമല്ലാത്ത പഴയ വാഹനങ്ങളിൽ 8 മുതൽ 9% വരെ മൈലേജ് കുറയുവാനുള്ള സാധ്യതയുണ്ട്. എത്തനോളിന് അതിന്റെ റോൺ വാല്യൂ അഥവാ റിസർച്ച് ഒക്ടേൺ നമ്പർ പെട്രോളിനേക്കാൾ വളരെ കൂടുതലാണ്. ഈ ഉയർന്ന ടോൺ വാല്യൂ എഞ്ചിന്റെ ആരോഗ്യത്തിനും പ്രവർത്തനക്ഷമതയ്ക്കും നല്ലതാണ്. സ്പാർക്ക് പ്ലഗ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എഞ്ചിനുകളിൽ കമ്പർഷൻ സമയത്ത് ഇന്ധനം സമയത്ത് മുമ്പ് കത്തുന്നത് ഒഴിവാക്കാൻ ഇത് സഹായിക്കും. നോക്കിൻ കുറയുന്നത് കൊണ്ട് എഞ്ചിൻ Performance മെച്ചപ്പെടുത്തുവാനും എഞ്ചിൻ കൂടുതൽ കാര്യക്ഷമമാക്കുവാനും ഇത് സഹായിക്കും. കൂടാതെ എത്തനോൾ കത്തുമ്പോൾ പെട്രോളിന്റെ അത്ര ചൂടുണ്ടാക്കാത്തത് കൊണ്ട് എഞ്ചിനിലേക്ക് പോകുന്ന വായുവിന് കൂടുതൽ ഡെൻസിറ്റി ഉണ്ടാകും. ഇത് പെർഫോമൻസിന് ഒരു ചെറിയ അനുകൂല ഘടകമാണ്. ചുരുക്കി പറഞ്ഞാൽ E20 ഉപയോഗിക്കുമ്പോൾ ഊർജം കുറയുന്നത് കാരണം മൈലേജ് കൂടുമെങ്കിലും റോൺ വാല്യൂ കൂടുന്നത് കൊണ്ട് നോക്കിംഗ് കുറച്ച് എഞ്ചിൻ കുറച്ചുകൂടി കാര്യക്ഷമമാക്കുവാൻ സഹായിക്കും. ഇനി നമുക്ക് പ്രധാനപ്പെട്ട പ്രശ്നത്തിലേക്ക് വരാം. എഞ്ചിന്റെ മെറ്റൽ ഭാഗങ്ങളിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിലും പ്രധാനമായും റബ്ബറുമായും പ്ലാസ്റ്റിക്കുമായും ബന്ധപ്പെട്ട പാർട്സുകളിലാണ് E20 പ്രശ്നക്കാരനാകുന്നത്. എത്തനോളിന്റെ ഒരു സ്വഭാവം എന്തെന്ന് വെച്ചാൽ റബ്ബറിന്റെ ഘടനയിൽ എളുപ്പം തുരന്നു കയറി അതിനെ പൊട്ടിച്ചു കളയുവാൻ സാധ്യതയുണ്ട്. ഇത് റബ്ബർ ഹോട്ട്സുകൾ, ഓയിൽ സീലുകൾ, റിങ്ങുകൾ എന്നിവയെ ദ്രവിപ്പിക്കുവാൻ കാരണമായേക്കാം. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ഫ്യുവൽ ലീക്കുകൾക്ക് വരെ വഴിതെളിച്ചേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എത്തനോൾ ഭയങ്കര ഹൈഗ്രോസ്കോപ്പിക് ആണ്. അതായത് അന്തരീക്ഷത്തിലുള്ള ജലാംശം വലിച്ചെടുക്കുവാനുള്ള കഴിവുണ്ട്. E20 ഇന്ധനം ടാങ്കിനകത്ത് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ അന്തരീക്ഷത്തിൽ നിന്ന് വെള്ളം വലിച്ചെടുത്ത് അത് പെട്രോളിൽ നിന്ന് വേർതിരിഞ്ഞ് ഫേസ് സെപ്പറേഷൻ ഉണ്ടാകും. ഈ വെള്ളവും എത്തനോളും ചേർന്നുള്ള ലെയറുകൾ എഞ്ചിനിലേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഫ്യൂവൽ സിസ്റ്റം തകർക്കുവാനും ഇത് കാരണമായേക്കാം.
Automotive Research Association of India നടത്തിയ പഠനങ്ങളിൽ മെറ്റൽ ഭാഗങ്ങളിൽ വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല. എങ്കിലും റബ്ബർ ഹോൾസുകളിലും ഓയിൽ സീലുകളിലും ഫ്യൂവൽ പമ്പ് ഇജക്ടറുകളിലും PVCയും റബ്ബറുമായി ബന്ധപ്പെട്ട പാർട്സുകളിൽ പഴയ വാഹനങ്ങളിൽ E20 ഇന്ധനം പ്രശ്നക്കാരനാവാൻ സാധ്യതയുള്ളത്. 2023-ന് ശേഷം ഇറങ്ങിയ വാഹനങ്ങളിലെല്ലാം വാഹന നിർമ്മാതാക്കൾ ഫ്യുവൽ ലൈനുകളും മറ്റ് റബ്ബർ പാർട്സുകളും ഇതിന് കോമ്പാറ്റബിൾ ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് വലിയ രീതിയിലുള്ള പണി കിട്ടുവാൻ സാധ്യതയില്ല. എന്നാൽ പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് കാലക്രമേണ ഈ റബ്ബർ പാർട്സുകൾ മാറ്റേണ്ടി വരുവാനുള്ള സാധ്യത തീർച്ചയായുമുണ്ട്. എങ്കിലും E20 ഉപയോഗിക്കുന്നത് കൊണ്ട് ഒറ്റയടിക്ക് നിങ്ങളുടെ എഞ്ചിൻ കേടാവുമെന്ന് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഭാവി എന്തായാലും എത്തനോൾ ചേർന്ന പെട്രോളാണ്. അതിൻ്റെ അകത്ത് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. 2030-ഓടുകൂടി E30, അതായത് 30% എത്തനോളാണ് നമ്മുടെ രാജ്യം ലക്ഷ്യമിടുന്നത്. അപ്പോൾ വാഹനങ്ങളുടെ എഫിഷ്യൻസി വീണ്ടും കുറയുവാനുള്ള സാധ്യതയുണ്ട്. E20യുടെ ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ ശാസ്ത്രീയമായി വിലയിരുത്തി. നമ്മുടെ രാജ്യത്ത് സാമ്പത്തികമായും പാരിസ്ഥിതികമായും ഇത് ഗുണകരമാണ്. പക്ഷേ ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ച് പ്രധാന പ്രശ്നം മൈലേജ് കുറയുക എന്നതാണ്. ഫ്യൂവൽ എഫിഷ്യൻസി കുറയുമ്പോൾ അതനുസരിച്ച് സാധാരണ പെട്രോളിനേക്കാൾ വില നന്നായി കുറച്ചിരുന്നുവെങ്കിൽ വലിയ പരിക്കുകളില്ലാതെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു എന്നൊരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. E20യെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ തീർന്നുവെന്ന് കരുതുന്നു. ഈ മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇത് ഉപയോഗിച്ചു തുടങ്ങിയോ? നിങ്ങളുടെ വാഹനത്തിന്റെ മൈലേജിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.